പുലർച്ചെ നാലേ മുക്കാലാകുമ്പോൾ ചെറിയോക്ക് മനസ്സിലായി എൻ്റെ ചേച്ചി കാണുന്നില്ല എന്ന് പറഞ്ഞ്. പിന്നെ ചേച്ചി കാണുന്ന പിന്നെ ബാക്ക് ഡോറിൽ പോയി, ബാക്ക് ഡോർ ഓപ്പൺ ആയിട്ടുണ്ടായി. പിന്നെ ആടെ ഇടെല്ലാം പരതി പരതിയിട്ടാകുമ്പോൾ ഏടും കാണുന്നുമില്ല. പിന്നെ കുറച്ച് നേരം ആകുമ്പോൾ ഓള് ഇത് ഫോൺ റിങ്ങാക്കി റിങ് ആയിക്കൊണ്ടായിരുന്നു. പിന്നെ അതിൽ സ്വിച്ച് ഓഫായി.
ഞങ്ങൾ ഒക്കത്തായിട്ട് ಎಲ್ಲ ಫ್ಯಾಮಿಲಿ ആയിട്ട് ഒക്കത്തെ പോയിക്കൊണ്ടുണ്ടായി. അങ്ങനെ സംശയം അവൻ്റെ കയ്യിൽ എന്ത് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല, ഒന്ന് ക്ലോസ് ആയിട്ടെല്ലാം ഉണ്ടായി. ഞാൻ എൻ്റെ കുഞ്ഞി കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ വിളിച്ച വിളിക്കുമ്പോൾ അവ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ എടുക്കു എടുക്കുന്നില്ല അറിഞ്ഞിട്ടാകുമ്പോൾ എനിക്ക് അവൻ്റെ ഇതിൽ ഇത് സംശയം വന്നു. അന്ന് അങ്ങനെയായിട്ട് ഞാൻ കുമ്പള പോലീസിൽ പോയിട്ട് അവിടെ ഇത് കംപ്ലൈൻറ്റ് കൊടുത്തു.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇതിപ്പോൾ ഒരു രണ്ട് ദിവസമായിട്ട് Kasargod നിന്ന് ഒരു നാൽപ്പത്തിരണ്ട് വയസ്സുകാരനെയും ഒരു പതിനഞ്ച് വയസ്സുകാരി കുട്ടിയെയും കാണാനില്ല എന്ന് പറഞ്ഞിട്ടൊരു വന്നൊരു കേസായത്. സംഭവം നടന്നിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞു എന്നാണ് ഇപ്പം പറയപ്പെടുന്നത്. അതായെന്ന് വെച്ചാൽ ഇവർ രണ്ടാളും കടുത്ത പ്രേമത്തിലാണ്. പിന്നെ പോരാന്ന് വെച്ചാൽ ഇവർ രണ്ടാളും അയൽവാസികളും കൂടിയാണ്. ഇവനാണെങ്കിൽ ഒരു ഓട്ടോ ഡ്രൈവറും കൂടിയാണ്. പതിനഞ്ച് വയസ്സായ ഒരു കുട്ടിയെ ഇവള്, പക്ഷേ ഇവനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. സംഭവം അവരെല്ലാ കാര്യത്തിനും ഈ ഇവരെന്നെയാണ് പിന്നെ അവർക്കൊരു ഉപകാരമായിട്ട് എത്തലെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ പോരാതെ പിന്നെ ഇവരെ ഇപ്പം തൊട്ടടുത്ത് അവർ തൊട്ടടുത്തൊരു വലിയൊരു ഏക്കർ കണക്കിനൊരു സ്ഥലമില്ല ഒരു അവിടെ വെച്ചിട്ട് ഇവർ രണ്ടാളും ആത്മഹത്യ ചെയ്ത രീതിയിലിപ്പം കണ്ടെത്തിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ പിന്നെ ബോഡി പോസ്റ്റ്മോർട്ടം കഴിച്ചപ്പോൾ മൂന്നാഴ്ച അതിന് പഴക്കമുണ്ടെന്ന് ഇപ്പോൾ പറയുന്നത് കേട്ടു. കാരണം എന്ന് വെച്ചാൽ ഇവരിങ്ങനെ ഈ കുട്ടി മിസ്സിങ് ആയതിനു ശേഷം പിന്നെ അവരമ്മ പറയുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ. കാരണം എന്ന് വെച്ചാൽ കുട്ടിയെ കാണുന്നില്ല എന്ന് പറയാൻ വേണ്ടി ഇവനെ വിളിച്ചപ്പം ഒരിക്കൽ റിങ് ചെയ്തിന്, പിന്നെ അത് ഫോൺ സ്വിച്ച് ഓഫ്. അതിലാണ് എനിക്ക് ഇവനെ സംശയം വന്നെന്ന് ഇപ്പോൾ കുട്ടിയുടെ അമ്മ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ എന്ന് വെച്ചാൽ പിന്നെ അവർ കുമ്പള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പം പോലീസുകാർ എന്തോ കൊണ്ടിത് അന്വേഷിച്ചിട്ടില്ല. കാരണം ഇത് ഒരു ഒളിച്ചോട്ടാന്ന് കരുതിയിട്ടായിരിക്കും അവരന്വേഷിക്കുന്നത്. പക്ഷേങ്കിൽ പതിനെട്ട് വയസ്സിന് താഴെ പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു അപകടം വരുമ്പോൾ അത് പോക്സോ കേസായിട്ട് അന്വേഷിക്കണം എന്നിപ്പോൾ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ കോടതി ചോദിക്കുന്നത് പോലീസുകാരോട് എന്തുകൊണ്ട് നിങ്ങളിത് അന്വേഷിച്ചിട്ടില്ല, ഒരു പിന്നെ ഡോഗ് സ്ക്വാഡ് നടത്തിയിട്ടില്ല, അങ്ങനെയെല്ലാം ഒരുപാട് വിമർശനങ്ങൾ പോലീസുകാർക്കെതിരെ വന്നിട്ടുണ്ട്. ഈ കുട്ടീൻ്റെ അമ്മ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് അവിടെ നിന്നൊന്നും ഒരു മറുപടി, അനുകൂല മറുപടി ഇല്ലാത്തത് കാരണം കോടതിയിലേക്കാണ് കേസ് കൊടുത്തിട്ടുണ്ടായത്. അപ്പം അതിനെ ചൊല്ലിയാണ് കോടതി പോലീസിനോട് ഈ ഒരു പിന്നെ കാര്യങ്ങൾ അന്വേഷിച്ചത്, എന്തുകൊണ്ടാണ് അന്വേഷിക്കാതിരുന്നതെന്ന്. അപ്പം എന്ന് വെച്ചാൽ ഇതിന് മെയിൻ കാരണം എന്ന് വെച്ചാൽ ഈ നാൽപ്പത്തിരണ്ട് വയസ്സായ ഇവനിക്ക് പതിനഞ്ച് വയസ്സായ കുട്ടിയോട് കടുത്ത പ്രേമമാണ്. പക്ഷേങ്കിൽ ഇത് വീട്ടിൽ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അവൻ്റെ വീട്ടുകാരോ അവളെ വീട്ടുകാരോ ഇത് എന്താ പറയുക, അംഗീകരിക്കില്ല. അതിന് ഇവൻ ഉറങ്ങിക്കിടക്കുന്ന കുട്ടിയെ വിളിച്ച് കൊണ്ടുപോയിട്ട് ചിലപ്പോൾ അവർ മോശമായിട്ട് പണിയെല്ലാം ചെയ്തിട്ടുണ്ടാവും, ലൈംഗികമായിട്ടെല്ലാം ചെയ്തിട്ടെല്ലാം ഉണ്ടാവും. അത് ചെയ്തതിന് ശേഷം അവർ രണ്ടാൾ, ഇവൻ ഒന്നിക്ക് ഇവൻ ആ കുട്ടിയെ കൊലപ്പെടുത്തിയിട്ട് പിന്നെ കയറ് കെട്ടി തൂക്കിയതാവാം, എന്നിട്ട് അവൻ ആത്മഹത്യ ചെയ്തതാവാം. അതെന്തായാലും എന്താ പറയുക, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊന്നും അധികമൊന്നും പുറത്ത് വിട്ടിട്ടില്ല. അത് അന്വേഷണത്തിലുള്ളത്, വൈകാതെ എന്തായാലും കണ്ടെത്തുമല്ലോ അത് ആരെ എവിടെയാണ് തെറ്റ്. പക്ഷെ ഇതിലെല്ലാം ഒന്ന് കാര്യമായിട്ട് പറയാനുള്ളത്, നമ്മൾ പെമ്മക്കളായാലും ആമക്കളായാലും വലുതായി വരുമ്പം അവരുടെ നീക്കങ്ങളും മാറ്റങ്ങളും രക്ഷിതാക്കന്മാർ ഇത് മനസ്സിലാക്കണം. ഇപ്പം ഈ കുട്ടീൻ്റെ അമ്മക്കോ അച്ഛനായാലും അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു വിഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു മാധ്യമപ്രവർത്തകരോട് പറയുന്നതിന് അങ്ങനത്തെ ഒരു വിഷമം അവർക്ക് രണ്ടാൾക്കുമില്ല. ഇതിപ്പം ഞാൻ ഒരുപാട് കമൻസൊക്കെ വായിച്ചിന് പല വീഡിയോയിലും. പക്ഷെ അവർ പറയുന്നത് അത് രക്ഷിതാക്കന്മാരുടെ അടുത്ത് എന്തെങ്കിലും തെറ്റുണ്ടാവും എന്നൊക്കെയാണ് പല കമൻസിലും ഇപ്പം വായിക്കാൻ പറ്റിയിട്ടുള്ളത്. അതുപോലെ ഈ കുട്ടി ഫസ്റ്റ് മിസ്സിങ് ആയിട്ട് കാണുന്നത് തന്നെ ഈ കുട്ടീൻ്റെ അനുജത്തിയാണ്. അതൊരു അച്ഛനോ അമ്മയോ ആദ്യം കണ്ടിട്ടില്ല. ആ അനുജത്തിയാണ് വന്നിട്ട് വന്ന് ചേച്ചിയെ കാണുന്നില്ല എന്ന്. നമ്മളൊരു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും നമ്മൾ മൊബൈലോ കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പം ആ കുട്ടി ആ മൊബൈൽ എന്താണ്, ആരുമായിട്ടാണ് ചാറ്റിങ്, ആരുമായിട്ടാണ് ബന്ധം എന്നൊക്കെ നമ്മൾ രക്ഷിതാക്കന്മാർ ശ്രദ്ധിക്കുക തന്നെ വേണം. കാരണം വെച്ചാൽ ഒരു മൊബൈലും അങ്ങ് വാങ്ങിക്കൊടുത്ത് കുട്ടികളെ അങ്ങ് വിട്ട് കഴിഞ്ഞാൽ കുട്ടികൾ ഇതെന്നല്ല, ഇതുപോലത്തെ കേസെന്നല്ല, പല പല മോശമായ കേസുകളിലും പോയിട്ട് അകപ്പെടും. അപ്പം അങ്ങനെയൊന്നും ആക്കാണ്ട് നമ്മളൊരു മൊബൈലോ കാര്യങ്ങളോ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് രക്ഷിതാക്കന്മാരുടെ നിയന്ത്രണത്തിൽ കൊടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. സത്യത്തിൽ പറയാമെന്ന് വെച്ചാൽ ഇപ്പോൾ അയൽവാസി ഉപകാരം അത് ഇപ്പോൾ ഒരു ഉപദ്രവമായിട്ട് മാറിയ പോലെയായി. കാരണം വെച്ചാൽ ഉപകാരത്തിന് നമ്മൾ അവരെ സമീപിച്ച് ഇപ്പം അത് ആ കുടുംബത്തിന് തന്നെ ഒരു ഉപദ്രവമാക്കി വെച്ച്. കാരണം എന്ന് വെച്ചാൽ ഒരു പെങ്ങളെ സ്ഥാനത്തെല്ലാം കാണേണ്ട ഒരു കുട്ടിയാണ് ഇങ്ങനത്തെ ഒരു അതിക്രൂരമായ കൊലപ്പെടുത്തിയിട്ട് അവനും കൂടെ ആത്മഹത്യ ചെയ്യാൻ ഇടവരുത്തി.